ചവറ കോയിവിള അയ്യൻകോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. അടുത്ത മാസം 6-ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും.
കോയിവിള അയ്യൻകോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി 6-ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും. തന്ത്രി കുളക്കട നമ്പിമഠത്തിൽ രമേശ് ഭാനുഭാനു പണ്ടാരത്തലിന്റെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് ചടങ്ങുകൾ നടന്നത്. കൊടിയേറ്റ് ചടങ്ങിന് മുന്നോടിയായി തെക്കൻ ഗുരുവായൂർ വാദ്യക്ഷേത്രം അവതരിപ്പിക്കുന്ന പഞ്ചാരി മേളം അരങ്ങേറി. തുടർന്ന് കോയിവിള കര യുവജനങ്ങളുടെ വകയായി വിശേഷാൽ പരിപാടികൾ നടത്തി. കൊടിക്കീഴിൽ 501-ൽ പരം നിറപറ സമർപ്പണം, കൊടിയേറ്റ് സദ്യ എന്നിവയും കൊടിയേറ്റിനോടനുബന്ധിച്ച് നടന്നു. ഉത്സവ ചടങ്ങുകൾക്ക് president K Anilkumar, secretary V Raveendran Pillai, G Sajikumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.